കംപ്ലീറ്റ് പറഞ്ഞു. പറ.
നീയല്ലേ പറഞ്ഞ, പറ അങ്ങോട്ട്.
അല്ല, നിങ്ങൾ പറ. നിങ്ങളല്ലേ പറഞ്ഞ ഞങ്ങളിവിടെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നെന്ന്.
നീയല്ലേ പറഞ്ഞ, ഇവിടെ ബാക്കിയുള്ളടത്ത് പറയണ.
ഇയാള് പറഞ്ഞിട്ട്
അല്ല, നിങ്ങളല്ലേ പറഞ്ഞത്
പറയുന്നു
മറുപടിയാണ്.
തോളി കൂടെ കൈ ഇട്ടുകൊണ്ടിരുന്നപ്പോ നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് ഞങ്ങളിവിടെ വൾഗറായിട്ടിരുന്നെന്ന്? എന്ത് വൾഗറാണ് അതിൽ നിങ്ങൾ കണ്ടത്? പറ.
നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഇവിടെ വന്ന് ഞാൻ മാറാൻ പറഞ്ഞു.
തോളി കൂടെ കൈ ഇട്ടുകൊണ്ടിരിക്കണ കെട്ടിപ്പിടുത്തമാണോ?
എന്നിട്ട് ഞാൻ പറഞ്ഞു
അപ്പൊ ഈ നേരിട്ടിരുന്ന് കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ഇവിടെ അങ്ങനെ പാടില്ല. ഇവിടെ പൊതു ഇവിടെ പല ആൾക്കാർ പറഞ്ഞ
നേരിട്ടിരുന്ന് കെട്ടിപ്പിടിച്ചാൽ നിങ്ങൾ കിടക്കാനെന്ന് പറയൂ?
ഇവിടെ അങ്ങനെ മീശത്ത് അങ്ങനെ പാടില്ല മോനെ.
അങ്ങനെ ഇവിടെ നിയമമൊന്നും ഇല്ലല്ലോ മീശത്ത് അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നൊന്നും.
ആ നിയമമുണ്ട്, നിയമമുണ്ട്, മീശത്ത് നിയമമുണ്ട്.
വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. തോളി കൂടെ കൈയിട്ടിരുന്ന് ഫോണിൽ നോക്കുമായിരുന്നു.
വേറെ ചെയ്യണ്ടല്ലോ. നീ എങ്ങനെ ഇരുന്ന സ്റ്റൈൽ വരെ അവര് കണ്ടല്ലോ, പിന്നെ എന്തോന്ന് കുഴപ്പം?
ഒരാണും പെണ്ണും തോളി കൂടെ കൈയിട്ടോണ്ടിരുന്ന വലിയ വൾഗറാണെന്നൊക്കെ പറയുന്നത് എന്ത് നിയമമാണ്?
അതിങ്ങനെയാണ് ഇരിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ മാറിയോ?
അതാ
സെൽഫി എടുത്തു രണ്ടുപേരും കൈകൾ.
അത് ഞങ്ങള് അതിന് കാര്യം അറിയണം.
മോനെ, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാർക്ക്
അല്ല സംസാരിക്കണ്ട. ആ വേറെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടാണും പെണ്ണും ഗേസും ലെസ്ബിയൻസും ആണെങ്കിൽ നിങ്ങൾക്ക്
അല്ല, നീ
മ്യൂസിയത്തില് മറ്റേ ബാക്കിലോട്ട് ടോയ്ലറ്റ് ഇല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് കുറച്ച് ബെഞ്ചസ് ഒക്കെ ഇട്ടേക്കുന്നതിന്റെ അടുത്ത്.
പ്രശ്നമില്ല. ആണും പെണ്ണും ഇരുന്നാൽ മാത്രം നിങ്ങൾക്ക് ഇത്ര കുഴപ്പം എന്താ? വേണമെങ്കിൽ ഞാൻ എനിക്ക് പോലീസായിട്ടുള്ള ആൾക്കാരെ പരിചയമുണ്ട്, ഞാൻ വേണമെങ്കിൽ വിളിക്കാം, കുഴപ്പമൊന്നുമില്ല.
വിളിച്ചോളൂ.
ആ
ഒരു കുഴപ്പമില്ല, വേണമെങ്കിൽ വിളിക്കാം. പിന്നെ വെറുതെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് വിളിക്കാത്തത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയാം. വൾഗറായിട്ടിരുന്നു, ഇനി വേറെ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഒന്നുമില്ല, ഒന്നുമില്ല, നമുക്ക് പറയാനൊന്നുമില്ല. ആ പോലീസ് സ്റ്റേഷനിൽ പറയും.
കഴിഞ്ഞോ?
ആ
ആ, ഇനി അങ്ങനെ തന്നെ പോട്ട്. എന്നാ പറയാനുള്ളതെല്ലാം പറഞ്ഞോ.
ഓക്കെ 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 ശരി ശരി. ഓക്കെ, റെക്കോർഡിംഗ് ഉണ്ടോ? അപ്പൊ നിങ്ങൾ എന്ത് വകുപ്പ് അനുസരിച്ചാണ് നമ്മളെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്ത് വകുപ്പ് അനുസരിച്ചാണ്?
മോളെ, ശിക്ഷിക്കാനല്ല, നിങ്ങളുടെ രക്ഷകർത്താക്കളെ കൂട്ടിവിടുക.
രക്ഷകർത്താക്കളാൽ ആവും. നമുക്ക് രക്ഷകർത്താക്കളെന്ന് ആവശ്യമില്ല.
മനസ്സിലായില്ലേ? നിങ്ങൾ രക്ഷകർത്താക്കളുണ്ടല്ലോ.
നമ്മളിവിടെ ഒരു കുഴപ്പത്തിലും ഇല്ലല്ലോ.
അല്ല, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ. മോൾക്ക് അച്ഛനും അമ്മയും ഇല്ലേ?
എന്റെ അച്ഛനും അമ്മേനെ ഉപേക്ഷിച്ചു.
അവരെ കൂട്ടിവിടുക. മനസ്സിലായില്ലേ?
അവന്റെ കൂട്ടുവിടേണ്ട.
നിയമം അനുശാസിച്ചിട്ടുണ്ട്.
എനിക്ക് 25 വയസ്സായി. 25 വീണ്ടും വിട്ടു, 23 വയസ്സായി.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ 23 വയസ്സായി. അപ്പൊ എന്താണ് എന്ന് പറഞ്ഞിട്ട് നിയമം അതിന്റെ വഴിക്ക് നിങ്ങളുടെ ഹാജരാക്കി നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെങ്കിൽ അങ്ങനെ, എന്നിട്ട് നിങ്ങൾ വന്നിരിക്കും.
എന്താണ് നിയമത്തിന്റെ പ്രശ്നം? ഏത് നിയമം അനുസരിച്ചാണ് നിങ്ങൾ നമ്മളെ ഇപ്പൊ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്?
അല്ലാതെ ഇത് പാടില്ല.
നിങ്ങൾ റൂള് പറ. എന്ത് റൂളാണ് ഞങ്ങൾ ഇവിടെ തെറ്റിച്ചത്?
സ്വാഭാവികം നിങ്ങൾ ഇങ്ങനെ മോശമായ രീതിയിലൂടെ
എന്ത് മോശമായിട്ടിരുന്നു?
ഏത് മോശം, എന്താണ് മോശമായി ചെയ്തത്?
തോളിൽ കൂടെ കൈയിട്ടിരിക്കുന്നത് എങ്ങനെയാണ് മോശമാകുന്നത്?
കെട്ടിപ്പിടിച്ചിരിക്കുക, പരസ്യമായി
നമ്മളെ കെട്ടിപ്പിടിച്ചിട്ടില്ല.
തോളിൽ കൂടെ കൈയിടുന്നത് എങ്ങനെയാണ് കെട്ടിപ്പിടുത്താവുന്നത്?
ഒരു മരത്തിന്റെ
പതുക്കെ പറ.
അങ്ങനെയാണെങ്കിൽ കൈ തൊട്ടാ നിങ്ങൾ കെട്ടിപ്പിടിച്ചെന്ന് പറയുമല്ലോ.
എന്തെല്ലാം നിങ്ങൾ ചെയ്യുന്നു. മൊബൈൽ എടുത്ത് വെച്ചിട്ട് രണ്ടുപേരും കൂടെ.
ആ, എന്ത് ചെയ്തെന്ന് നിങ്ങൾ പറ. എന്ത് ചെയ്തെന്ന് പറ.
എന്ത് ചെയ്തു എന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയും.
എന്ത് ചെയ്തു? അനാശാസ്യമായിട്ട് എന്ത് ചെയ്തു? ഉമ്മ വെച്ചോ? പറ, ഉമ്മ വെച്ചോ? അല്ല പറ, ഉമ്മ വെച്ചോ ഇവിടെ ഇരുന്ന്?
നിങ്ങൾ ഉമ്മ വെച്ചോണ്ടല്ലേ ഇരുന്നത്? നിങ്ങൾ വന്ന് ഉമ്മ വെക്കുന്ന കണ്ടു.
നിങ്ങൾ കണ്ടോ ഉമ്മ വെക്കുന്നത്? എങ്കിൽ നിങ്ങൾ തെളിവെടു,
ആ, ഉമ്മ വെച്ച്
തെളിവെടു. ഉമ്മ വെച്ചെങ്കിൽ തെളിവെടു. ഇവിടെ നിൽക്കുന്ന
ഇവിടെ ക്യാമറ ഒക്കെ
തന്നെയാണ് നിങ്ങൾ
ആൾക്കാർ ആരെങ്കിലും പറയട്ടെ, ഇവിടെ ക്യാമറ ഉണ്ടല്ലോ.
ഇല്ലേ? ഇവിടെ ക്യാമറ ഇല്ലേ? ആൾക്കാരുണ്ടല്ലോ.
ഞങ്ങൾ ഉമ്മ വെച്ചോ ഇല്ലേ എന്നുള്ളതിന് തെളിവെട്.
വെച്ചുകൊണ്ടാണ് ഇരുന്നത്. ക്യാമറ എടുക്കട്ടെ, ക്യാമറ ഹാജരാക്കിയാൽ മതി.
ഉമ്മ വെച്ചോ ഇല്ലേ എന്നുള്ളതിന് തെളിവെട്.
ക്യാമറയിൽ കാണാം നിങ്ങൾ ഇരുന്നതും ചെയ്തതും എങ്ങനെയാണ് കാണാമല്ലോ.
മതി, എടുത്ത് കാണില്ല, എടുത്ത് കാണില്ല. തെളിവ് കാണിച്ചിട്ട് സ്റ്റേഷനിലോട്ട് വരാം, അല്ലാതെ പറ്റൂല. ചുമ്മാ വന്ന് രണ്ട് പോലീസുകാരൊന്ന് വിളിച്ചെന്നും പറഞ്ഞ് കയറി വരേണ്ടതിട്ടൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്യ്, തെളിവ് കാണിച്ചിട്ട് വിളിച്ചോണ്ട് പോ. ഉമ്മ വെച്ചെന്ന് ഇത്രയും നേരം പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നു എന്ന്. തോളി കൂടെ കൈയിട്ടിരുന്നതിന് കെട്ടിപ്പിടുത്ത, ഉമ്മ വെപ്പ്, അനാശാസ്യം. വകുപ്പുകൾ വരട്ടെ.
പറയണില്ലേ ഇനിയൊന്നും?
നീ പറ.
കൂടുതൽ പറയിപ്പിക്കാനും നോക്കണ്ട.
അല്ല, നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറ, നിങ്ങൾ പറ, വെറുതെ പറ, ചുമ്മാ കേക്കട്ടെ, കുറച്ച് കേക്കട്ടെ.
എന്തോന്ന് എവിടെ സംസാരിക്കണമെന്ന് നമുക്കറിയാം കേട്ടോ. വെറുതെ പറ, വെറുതെ പറ, അങ്ങനെ പറയാൻ ആഗ്രഹിക്കും.
ഞങ്ങൾ കുറേ എന്തായാലും പിങ്ക് പോലീസുകാർ കുറേ വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു.
ആ ഇവിടെ അല്ല, ഹെഡ് പോസ്റ്റിൽ നിന്ന് പോലീസിനെ വിളിച്ചു.
പിന്നെ നിങ്ങൾ ഇനിയിപ്പോൾ വന്നിട്ട് പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും നല്ല ഇതായിരിക്കും.
ഹെഡ് പോസ്റ്റിൽ നിന്ന് വിളിച്ചാൽ മതി.
ലൈവ് അല്ല തീർന്ന ലൈവ് എടുത്തിട്ടിരിക്കുകയാണ്. നിനക്കൊന്നും പറയണ്ട, ഫേമസ്.
അപ്പൊ ഇപ്പൊ ഈ പോലീസുകാര് നമ്മളടുത്ത് ഉമ്മ വെച്ചു എന്നൊക്കെ പറയാണ്. ഉമ്മ വെച്ച അവർ കണ്ടെന്ന് പറയാണ്. ഇല്ലാത്ത ഉമ്മ വെപ്പാണ് അവർ കണ്ടത്. ശരി, ഇനി അവർ വേറെന്തൊക്കെ കണ്ടെന്ന് പറയുന്ന ചിലപ്പോ ഇനി പോലീസ് സ്റ്റേഷനിൽ കൂടെ പോയാൽ അറിയായിരിക്കും.
അനാശാസ്യം.
അതെ അതെ, അനാശാസ്യം.
കെട്ടിപ്പിടി തോളിൽ കൈയിട്ടിരുന്നു കഴിഞ്ഞാൽ അനാശാസ്യം.
This is your most liked live video.
Finish ചെയ്യണോ?
ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി അടുത്ത ലൈവ് വീഡിയോ ഇടാം അല്ലേ? അതെ.
അപ്പൊ ശരി, ഓക്കെ, ബൈ.